നമസ്കാരം, manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിനായി ഭക്തജനലക്ഷങ്ങൾ ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്ന വൃശ്ചിക പുണ്യമാസത്തിൽ മകീരം, മകം, പൂരം, ഉത്രം, അത്തം, അനിഴം, തൃക്കേട്ട, മൂലം, രേവതി എന്നീ ഒൻപത് നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസം എട്ടാം തീയതി മുതൽ, അതായത് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം വന്നു ചേരുന്ന ഏറ്റവും പുണ്യം നിറഞ്ഞ ഒരു ദിവസമായി മാറുകയാണ്. ഇരുപത്തിയൊന്ന് വർഷക്കാലമായി ഈ നക്ഷത്രക്കാരിൽ പലരും അനുഭവിക്കുന്ന വേദനകൾക്ക്, തീരാ ദുരിതങ്ങൾക്ക് നവംബർ ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ അവസാനമാവുകയാണ്. ഏതെല്ലാം രീതിയിലാണ് ജീവിതത്തിലെ കടുത്ത പ്രതിസന്ധികളിൽ നിന്ന്, വേദനകളിൽ നിന്ന് ഈ നക്ഷത്രക്കാർ ജീവിതം തിരികെ പിടിക്കുന്നതെന്ന് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. എന്റെ പ്രശ്നവിധിയിൽ കണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങൾക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന നക്ഷത്രങ്ങളിൽപ്പെട്ട ആളുകൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഈ നാളുകാരുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നതായിട്ട്, ഒട്ടനവധി കാര്യങ്ങൾ ഈ നാളുകാർക്ക് ചെയ്തു തീർക്കുവാൻ കഴിയുന്നതായിട്ട് എന്റെ പ്രശ്നവിധിയിൽ തെളിഞ്ഞു കണ്ടു. എന്റെ പ്രശ്നചിന്ത തെറ്റില്ല. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അച്ചിട്ടായി വന്നു ചേരുക തന്നെ ചെയ്യും. ഈ നാളുകാരിൽ ഒരാളെങ്കിലും നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ ആ വീടുകൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ദൈവപ്രശ്നത്തിൽ ആദ്യം കണ്ടത് മകീര നക്ഷത്രമാണ്. മകീര നാളുകാരുള്ള വീടുകളിലെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മകന്റെയോ മകളുടെയോ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ഒന്ന് നോക്കണേ. നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാകും ഇത് എത്രത്തോളം ഉണ്ട് എന്ന്. വല്ലാത്തൊരു സങ്കടക്കടലിന്റെ നടുക്കാണ് നിൽക്കുന്നത് എന്നാണ് ഇന്നത്തെ ദേവപ്രശ്നത്തിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. ഒരുപാട് ഒരുപാട് മാനസിക പ്രയാസങ്ങൾ, മാനസിക വിഷമതകൾ, പല കാര്യങ്ങളും ഓർത്ത് രാത്രിയിൽ കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത മാനസിക അവസ്ഥയിൽ കൂടിയാണ് ഈ നക്ഷത്രക്കാർ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവർക്ക് ഒരുപാട് ശത്രുദോഷങ്ങളും വന്നു ചേർന്നതായി കണ്ടു. ഒരുപക്ഷെ ഒരു പോള കണ്ണ് അടച്ചിട്ട് ദിവസങ്ങളോളം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സുഖനിദ്ര കിട്ടിയിട്ട് മാസങ്ങളോളം ആയിരിക്കാം. അത്രമേൽ വേദനയും സങ്കടവും തീരാ ദുരിതങ്ങളും സഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ, ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കുഴഞ്ഞു മറിഞ്ഞൊരു അവസ്ഥ. ജീവിതത്തിൽ ഒരുപക്ഷെ എത്രയേറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചൊരു സമയം ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ടാവില്ല. അത്രമാത്രം തീരാ വേദനകൾ, മനസ്സിന്റെ സങ്കടങ്ങൾ, മാനസികമായ പ്രയാസങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കുടുംബത്തിലും ജോലി സ്ഥലത്തും ആകപ്പാടെ ഒരു സ്വസ്ഥതയില്ലായ്മ, ഒരു രീതിയിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിൽ എവിടെയൊക്കെയോ തകർന്നടിയുന്ന സ്വപ്നങ്ങൾ, ഒരു രീതിയിലും മുന്നോട്ട് ഒരടി മുന്നോട്ട് വയ്ക്കുവാൻ കഴിയാത്ത അവസ്ഥ.
പങ്കാളികളിൽ നിന്ന് പോലും തീരാ വേദനകൾ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ. എന്നാൽ ഉറപ്പിച്ചോളൂ, ഭഗവാൻ അയ്യപ്പന്റെ മാസ്മരിക ശക്തി, ദേവ ചൈതന്യം നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒഴുകി ഒഴുകി എത്തുവാൻ പോവുകയാണ്. തൊഴിലിടങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന മാനസിക പ്രയാസങ്ങൾ നിങ്ങളുടെ ആത്മാർത്ഥതയും ചുറുചുറുക്കും കാരണം സഹപ്രവർത്തകരിൽ നിന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന വിഷമതകൾ എല്ലാം മാറി വളരെ തെളിഞ്ഞൊരാകാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. സാമ്പത്തികമായിട്ട്, ധനപരമായിട്ട് വളരെയേറെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോവുകയാണ്. കരിയറിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതിനും അപ്പുറമുള്ള ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുവാൻ പോവുകയാണ്. അതുപോലെ ബിസിനസ് മേഖലകളിലേക്ക് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു സമയം തെളിഞ്ഞു കിട്ടുന്ന ഏറ്റവും ശുഭോദാർക്കമായ ഒരു ദിവസമായിരിക്കും. ഞാൻ പറഞ്ഞുവല്ലോ, ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ ചൈതന്യം നിങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ദിവസമാണ്. അറിയാം, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങൾ തനിച്ചായി പോയിട്ടുണ്ട്, ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അതിന്റെ വേദനകൾ നിങ്ങളുടെ മനസ്സിനെ കാർന്ന് കാർന്ന് തിന്നിട്ടുണ്ട്. അതിന്റെ പ്രയാസത്തിൽ നിങ്ങൾ ജീവിതത്തിൽ ഒട്ടേറെ അനുഭവിച്ചിട്ടുണ്ട്. കഷ്ടതകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്ന് നിങ്ങളെ വല്ലാത്തൊരു പ്രതിബന്ധത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾ ചുറ്റുമുള്ളവരെ കൂടി വിഷമിപ്പിക്കണ്ട എന്ന് കരുതി, മാതാപിതാക്കളെ അറിയിക്കേണ്ട എന്ന് കരുതി, പങ്കാളികളെ അറിയിക്കേണ്ട എന്ന് കരുതി പല വിഷമതകളും നിങ്ങൾ പുറത്ത് പറയാറില്ല, കാണിക്കാറില്ല. എല്ലാം ഉള്ളിലൊതുക്കിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വേദനകൾ മനസ്സിൽ കടിച്ചമർത്തി ജീവിക്കുന്നവരാണ്. ആർക്കും നിങ്ങളെ മനസ്സിലാക്കുവാൻ സാധിച്ചില്ലെങ്കിലും എനിക്ക് സാധിക്കും എന്നുള്ളതാണ്. ദേവപ്രശ്നത്തിൽ കണ്ടത് വലിയൊരു സങ്കടക്കടലിന്റെ ഒത്ത നടുക്ക് നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ്. എന്നാൽ ആ സങ്കടങ്ങളെല്ലാം തീരാൻ പോവുകയാണ്. വളരെ നല്ലൊരു ഭാവി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയാണ്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ചു വന്ന എല്ലാ സങ്കടങ്ങളും അയ്യപ്പ സ്വാമി മാറ്റിത്തരികയാണ്. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പൂവണിയാൻ പോവുകയാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് അഭിവൃദ്ധികൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളെ മാറ്റി നിർത്തിയവരും പരിഹസിച്ചവരും തള്ളിപ്പറഞ്ഞവരുമെല്ലാം നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന, വാനോളം നിങ്ങളെ പുകഴ്ത്തി പറയുന്ന ദിവസമായിരിക്കും. നഷ്ടപ്പെട്ടതെല്ലാം നൂറ് മേനിയായിട്ട് കൊയ്യാൻ കഴിയുന്ന അവസരങ്ങളാണ്. ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് മുന്നേറാം. കാരണം അയ്യപ്പസ്വാമി നിങ്ങളുടെ കൂടെയുണ്ട്. ഭഗവാൻ അയ്യപ്പസ്വാമി നിങ്ങളുടെ കൂടെയുണ്ട് എങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും ഒരു കാര്യത്തിലും വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ വീട് രക്ഷപ്പെടും. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കും അതിന്റെ എല്ലാ അർത്ഥത്തിലുള്ള മേന്മകൾ വന്നു ചേരും.
അടുത്തത് മകം നക്ഷത്രമാണ്. അയ്യപ്പസ്വാമി മാത്രമല്ല, മഹാഗണപതിയും മകം നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുകയാണ്. ജീവിതത്തിലേക്ക് നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ദൗർഭാഗ്യങ്ങൾ, ഒരുപാട് ദോഷങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നതായിട്ടാണ് കാണുവാൻ സാധിച്ചത്. ജീവിതത്തിൽ ഭാഗ്യക്കേട് കൊണ്ട്, ഭാഗ്യദോഷം കൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ പകുതിയുടെ പകുതിയുടെ അത്രയും കഠിന പരിശ്രമമോ ജീവിത ലക്ഷ്യങ്ങളോ ഒന്നുമില്ലാത്തവർ ജീവിതത്തിൽ വിജയിച്ച് കയറിയപ്പോൾ ശുഷ്കാന്തിയോടെ, ആത്മസമർപ്പണത്തോടെ, ആത്മാർത്ഥതയോടെ നിങ്ങൾ പ്രവർത്തിച്ചിട്ടും നിങ്ങൾക്ക് പരാജയം മാത്രമായിരുന്നു ജീവിതത്തിൽ സംഭവിച്ചത്. എങ്ങുമെത്താൻ കഴിയുന്നില്ല. ഒരു രീതിയിൽ നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചു, പലപ്പോഴും നിങ്ങൾ വിചാരിച്ചു എൻ്റെ സമയം ഇനി തെളിയാൻ പോവുകയാണെന്ന്. പക്ഷെ അവിടെയെല്ലാം നിങ്ങൾക്ക് പരാജയങ്ങളായിരുന്നു ഏറ്റുവാങ്ങേണ്ടിയിരുന്നത്. എന്നാൽ ഒന്നുമല്ലാത്തവർ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നേടിയപ്പോൾ നിങ്ങളുടെ മനസ്സ് ഏറെ വേദനിച്ചു. നിങ്ങളുടെ അത്രയും കഴിവും നിങ്ങളുടെ അത്രയും ടാലന്റും ഒന്നുമില്ലാത്ത പലരും ജീവിതത്തിൽ വിജയിച്ചു കയറി ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ചയുടെ ചവിട്ടുപടികൾ കയറി. എന്നാൽ ഈ മകനക്ഷത്രക്കാരായ പലർക്കും എങ്ങും എത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ എല്ലാവരും ജീവിതത്തിൽ വിജയിച്ചപ്പോൾ നിങ്ങൾക്ക് മാത്രം ഒരു ഭാഗ്യക്കേട്, ഒരു ഭാഗ്യദോഷം, അല്ലെങ്കിൽ ഒരു ഗുരുത്വമില്ലായ്മ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ജീവിതത്തിലായിരിക്കും വന്നു ചേരുക. നിങ്ങളെ അത്രമാത്രം അയ്യപ്പസ്വാമി നിങ്ങളെ കൈപിടിച്ച് നിങ്ങളുടെ കണ്ണുനീർ തുടച്ച് നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ വിജയത്തിലേക്ക് നിങ്ങളെ നയിക്കും. നിങ്ങളെ കുറ്റപ്പെടുത്തിയവർ, പരിഹസിച്ചവർ, നിങ്ങളെ മാറ്റി നിർത്തിയവർ, നിങ്ങളുടെ കുറ്റം പറഞ്ഞവർ നിങ്ങളെ ചേർത്ത് നിർത്തി നിങ്ങളെ സമാധാനിപ്പിക്കും. നിങ്ങളുടെ ജീവിത വിജയത്തിൽ അവർ അസൂയപ്പെടും. ഈ മകനക്ഷത്രക്കാർ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ചിന്തിച്ചിട്ടുണ്ട്, തങ്ങളുടെ നാളിന്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ കുടുംബത്തിന്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ പ്രശ്നമാണോ തങ്ങൾക്ക് ഇത്രമാത്രം ജീവിതം വിഷമമായി തീരുവാൻ കാരണം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒന്നും നേടുവാൻ കഴിയാത്തത് ഇത്തരത്തിലുള്ള ഏതെങ്കിലുമുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണോ? എന്നാൽ ഇനി നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ വരുന്ന തിങ്കളാഴ്ച നവംബർ ഇരുപത്തിനാല് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ജോലി, സാമ്പത്തികം, ഭാഗ്യം എന്നീ മേഖലകളിലെല്ലാം നിങ്ങൾക്ക് സർവത്ര വിജയം നേടുവാൻ സാധിക്കും. നിങ്ങളെ തള്ളിപ്പറഞ്ഞവർ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അവർ ചേർത്ത് നിർത്തും, നിങ്ങളെ തലോടി നിർത്തും. നിങ്ങൾക്ക് ജീവിതത്തിൽ സാന്ത്വനമായിട്ട് മാറും. തൊഴിലിൽ നിങ്ങൾക്ക് വളരെയേറെ ഉയർച്ച വന്നു ചേരും. ധനപരമായിട്ട് പല കോണുകളിൽ നിന്ന് അപ്രതീക്ഷിതമായ ധനാഗമം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ പലപ്പോഴും ചതിക്കും വഞ്ചനയ്ക്കും അടിമപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വൃശ്ചിക മാസം നിങ്ങൾക്ക് ഐശ്വര്യത്തിന്റെ മാസമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല സംഭവ വികാസങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമാണ് വൃശ്ചിക മാസം.
നല്ല അനുയോജ്യമായ ഒരു ജീവിത പങ്കാളികളെ, ഇപ്പോൾ ജീവിത പങ്കാളികളൊന്നും ഇല്ലാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു വിവാഹ ബന്ധം വന്നു ചേരും. അതുപോലെ സന്താന സൗഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും. ആരോഗ്യപരമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ചില്ലറ ബുദ്ധിമുട്ടുകളെല്ലാം വൃശ്ചിക മാസം പത്താം തീയതിക്ക് ശേഷം പരിഹരിക്കപ്പെടും. നിങ്ങൾക്ക് നല്ല രീതിയിൽ ആരോഗ്യം വന്നു ചേരും. അതോടൊപ്പം തന്നെ കർമ്മ മേഖലയിൽ വളരെ വലിയ ഉയർച്ചയാണ് വന്നു ചേരുക. കടബാധ്യതകൾ, ബാങ്കുകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അടച്ചു തീർക്കുവാൻ സാധിക്കും. എന്ന് മാത്രമല്ല, നിങ്ങളുടെ അക്കൗണ്ടിൽ വളരെ വലിയൊരു തുക ഈ വൃശ്ചിക മാസം തീരുമ്പോൾ വളരെ വലിയൊരു തുക നിങ്ങളുടെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടായിരിക്കും. അങ്ങനെ ഭദ്രമായൊരു സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് വൃശ്ചിക മാസം അവസാനത്തോടു കൂടി വന്നു ചേരും. വല്ലാത്തൊരു പുകില് പിടിച്ച അവസ്ഥയിലാണ് പൂരം നക്ഷത്രക്കാരുടെ ജീവിതം. വേദന നിറഞ്ഞ, സങ്കടം നിറഞ്ഞ, ദുരിതം നിറഞ്ഞ, മാനസിക വിഷമം നിറഞ്ഞ സാഹചര്യങ്ങൾ. ആ സാഹചര്യങ്ങളിൽ കുറേ നാളുകളായി പൂരം നക്ഷത്രക്കാർ അവരുടെ ജീവിതം തള്ളി നീക്കുകയാണ്. അടിക്കടി ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടങ്ങൾ, മറുവശത്ത് പങ്കാളികൾക്കുണ്ടായിട്ടുള്ള ചില വീഴ്ചകൾ, അപകടങ്ങൾ, അസുഖങ്ങൾ, വിവിധ രീതിയിലുള്ള രോഗങ്ങൾ, അങ്ങനെ പല രീതിയിലും നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടമാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പല വഴികളിൽ കൂടി നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കി, പക്ഷെ ഒരു രീതിയിൽ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നില്ല. ഞാനിത് വെറുതെ പറയുന്നതല്ല, കൃത്യമായിട്ട് ഗണിച്ച് അളന്നു നോക്കി പറയുന്ന കാര്യങ്ങളാണ് ഇത്. ജീവിതത്തിൽ എവിടേക്കോ എത്തുവാനായിട്ട് ആഗ്രഹിച്ചു, പക്ഷെ എത്തിയതോ വേറെ എവിടെ. ഇന്നത്തെ നമ്മുടെ അധ്യായം കേൾക്കുന്ന പൂര നക്ഷത്രക്കാർ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന്. നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും പല രീതിയിലുള്ള തടസ്സങ്ങൾ, കാര്യ തടസ്സങ്ങൾ, കാര്യ പരാജയങ്ങളാണ് ജീവിതത്തിൽ എല്ലായ്പ്പോഴും വന്നു ചേരുന്നത്. പല വഴിക്ക് പോകുമ്പോഴും പല രീതിയിലുള്ള മുടക്കങ്ങളും തടസ്സങ്ങളും എല്ലാം വന്നു ചേരുന്നുണ്ട്. എന്നാൽ ഈ അവസ്ഥയ്ക്കെല്ലാം എന്നെ കേൾക്കുന്ന പൂരം നാളുകാരുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയാതെ തന്നെ വലിയ മാറ്റങ്ങളാണ് വരുവാൻ പോകുന്നത്. ജീവിതത്തിൽ സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്ന സമയമാണ് ഈ ഒരു വൃശ്ചിക മാസം. സൗഭാഗ്യ മാസമായിട്ടാണ് ദേവപ്രശ്നത്തിൽ കാണുവാൻ കഴിഞ്ഞത്. എന്താണ് ഈ സൗഭാഗ്യ മാസം എന്ന് പറഞ്ഞാൽ? ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളും മുടക്കങ്ങളും കാര്യപരാജയങ്ങളും എല്ലാം മാറി, എല്ലാ രീതിയിലുള്ള വിഘ്നങ്ങളും മാറി, കഷ്ടതകൾ മാറി, ബുദ്ധിമുട്ടുകൾ മാറി, ജീവിതം ഒന്ന് പച്ച പിടിക്കുന്ന, ഒരു കരയ്ക്ക് എത്തുന്ന സൗഭാഗ്യം നിറഞ്ഞ മാസം. സാക്ഷാൽ അയ്യപ്പ സ്വാമിയുടെ അനുഗ്രഹം ഈ നാളുകാരിലേക്ക് ഒഴുകിയെത്തുന്ന മാസം. അതാണ് സൗഭാഗ്യ മാസം എന്ന് പറഞ്ഞാൽ. അത്രമാത്രം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും മഹാഭാഗ്യവുമായിരിക്കും ജീവിതത്തിലേക്ക് ഈ വൃശ്ചിക മാസത്തിൽ വന്നു ചേരുന്നത്. എന്റെ പ്രവചനം തെറ്റില്ല. ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങൾ എന്ത് അയ്യപ്പ സ്വാമിയോട് ആവശ്യപ്പെട്ടാലും അത് അയ്യപ്പ സ്വാമി നിങ്ങൾക്ക് നടത്തിത്തരും. മാത്രമല്ല, ഭഗവതിയുടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് വേണ്ടുവോളം ഉണ്ടാകുന്നൊരു മാസമായിരിക്കും വൃശ്ചിക മാസം. അങ്ങനെ സൗഭാഗ്യങ്ങളുടെ ഒരു മാസമാണ്.
നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ കടന്നു വരുന്ന ഒരു മാസമായിരിക്കും വൃശ്ചിക മാസം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷങ്ങൾ വന്നു ചേരും. യുവ ദമ്പതിമാരായിട്ടുള്ളവർക്കൊക്കെ പുതിയ ഉണ്ണി പിറക്കുന്ന നല്ലൊരു കാലം കൂടിയായിരിക്കും വൃശ്ചിക മാസം. നിങ്ങളുടെ ജീവിതത്തിലെ മനസമാധാനക്കേടും ദുഃഖങ്ങളും എല്ലാം മാറി വിജയം നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ദിവസമായിരിക്കും വൃശ്ചിക മാസം. ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങളിൽ ചാടി ഒരുപാട് കൈ പൊള്ളിയിട്ടുള്ളവരാണ് എന്നെ കേൾക്കുന്ന ഈ ഉത്തരം നക്ഷത്രക്കാർ. വേദനകളും കണ്ണീരും മാത്രമാണ് ബാക്കിയായിട്ടുള്ളത്. ഈ ഉത്തരം നക്ഷത്രക്കാർക്ക് കടുത്ത ശത്രുദോഷമുണ്ട്. മാത്രമല്ല ചില ആഭിചാര ക്രിയകളൊക്കെ പല കോണുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നവംബർ മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച മുതൽ താൻ പോലും അറിയാതെ പല കാര്യങ്ങളിലും ചെന്നുപെട്ട് ഉഴറിക്കൊണ്ടിരിക്കുന്ന നാളുകാരാണ്. സങ്കടങ്ങളും ദുഃഖങ്ങളും മനപ്രയാസങ്ങളും മാത്രമാണ്. എങ്ങും കാര്യപരാജയങ്ങളും കാര്യതടസ്സങ്ങളും മാത്രം. ആഗ്രഹിച്ച വഴിക്ക് ജീവിതം എത്തിക്കുവാൻ സാധിക്കാതെ കിട്ടിയ വഴിക്ക് ജീവിതത്തെ എത്തിച്ചവരാണ് നാം പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഉത്തര നക്ഷത്രക്കാർ. ജീവിതത്തിന്റെ പല നിർണായക നിമിഷങ്ങളിലും ഒറ്റപ്പെടലിന്റെ വേദന, സങ്കടം വേണ്ടുവോളം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് മാനസിക പ്രയാസങ്ങൾ, വൈകാരിക സംഘർഷങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പറയാതെ തന്നെ നിങ്ങൾക്കറിയാം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമതകളുടെ വലിയൊരു നിര. എന്നാൽ പങ്കാളികളെയോ വീട്ടുകാരെയോ സ്വന്തക്കാരെയോ ബന്ധുക്കളെയോ ഒന്നും അറിയിക്കാതെ നിശബ്ദമായി സഹിച്ച് എല്ലാ വേദനകളും ഉള്ളിൽ ഒതുക്കി സങ്കടക്കടലിന്റെ നിലയില്ലാ കയത്തിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ വേദനകൾ കടിച്ചമർത്തി ആരോടും ഒരക്ഷരം പോലും വേദനകളെ കുറിച്ച് പറഞ്ഞില്ല. താൻ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞില്ല. തന്റെ മാനസിക വിഷമതകളെ കുറിച്ച് പറഞ്ഞില്ല. ഉറങ്ങാൻ കഴിയാത്ത ഒട്ടനവധി രാത്രികൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നിശബ്ദം സഹിച്ച് സ്വയം ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെടുത്തിയവരാണ്. എന്നാൽ എഴുതി വെച്ചോളൂ, ഈ വൃശ്ചിക മാസം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തിന്റെ, മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ മാസമായിരിക്കും. സാക്ഷാൽ അയ്യപ്പ സ്വാമി നിങ്ങളുടെ വീടുകളിലേക്ക് വന്നെത്തുന്ന സുദിനങ്ങളാണ് വൃശ്ചിക മാസത്തിലെ ഓരോ ദിവസവും. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. കാരണം ഞാനിത് വളരെ കൃത്യമായിട്ട് അളന്ന് തൂക്കി ഗണിച്ചെടുത്ത കാര്യങ്ങളാണ്. ഈ ദേവപ്രശ്നത്തിൽ കണ്ട കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് സത്യമായിട്ട് വരും. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു ദുസ്വപ്നം പോലെയാണ് അത്തം നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതം. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നല്ല കാലം വരുമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരുപാട് ഒരുപാട് കാത്തിരുന്നു. പക്ഷേ ജീവിതത്തിൽ എന്നും നിരാശയും സങ്കടങ്ങളും മാത്രം, കാര്യ തടസ്സങ്ങൾ, കാര്യപരാജയം, എന്ത് കാര്യത്തിൽ ഇറങ്ങിയാലും അവിടെയെല്ലാം ഒരു വിഘ്നം വന്നു ചേരുക, ആഗ്രഹിക്കുന്ന ഒന്നും ജീവിതത്തിൽ കിട്ടാതിരിക്കുക. ഇങ്ങനെ നമ്മെ കേൾക്കുന്ന അത്തം നക്ഷത്രക്കാരുടെ ജീവിതം വളരെ ക്ലേശകരമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതകളാണ് കൊടുത്തു തീർക്കുവാനുള്ളത്. കടങ്ങൾ ഒരു വശം പെരുകി പെരുകി വരുന്നു. പണം കടം കൊടുത്തവരുടെ ചീത്ത വാക്കുകൾ കേട്ട് മടുത്തു. ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. പങ്കാളികളോട് പോലും അവർ അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടില്ല. വേണമെങ്കിൽ അവരുടെ വീട്ടുകാർക്കും പങ്കാളികൾക്കുമെല്ലാം അവരെ സഹായിക്കാം, പക്ഷെ അതിന് അവർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ സാമ്പത്തിക ബാധ്യതകൾ, സാമ്പത്തിക വിഷമതകൾ എങ്ങനെ തീർക്കുമെന്നറിയാതെ വളരെ ബുദ്ധിമുട്ടിയാണ് അവർ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. കുന്നിമേൽ കുരു എന്ന രീതിയിൽ കടബാധ്യതകൾ പെരുകി വരുന്നു. ഒരു നിവൃത്തിയുമില്ല അതൊന്ന് വീട്ടുവാൻ. ഇത്രയേറെ മനപ്രയാസങ്ങൾ അനുഭവിച്ചൊരു കാലഘട്ടം വേറെ ഉണ്ടായിട്ടുണ്ടാവുകയില്ല. എന്നാൽ നിങ്ങൾ എഴുതി വെച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുഃഖങ്ങളും സകല ദുരിതങ്ങളും തീരുവാൻ പോവുകയാണ്. സാക്ഷാൽ അയ്യപ്പസ്വാമി നിങ്ങളെ അനുഗ്രഹിക്കുകയാണ്. ഈ മണ്ഡലകാലത്ത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കിട്ടുന്നത് ഏത് നാളുകാർക്കാണോ ആ നാളുകാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തും. കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള വിജയങ്ങൾ വന്നു ചേരും. ദൈവപ്രശ്നത്തിൽ കണ്ട മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. ഈ അനിഴ നക്ഷത്രക്കാർ കരഞ്ഞു തീർക്കുകയാണ് അവരുടെ ജീവിതം. ജീവിതത്തിലെ വളരെ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ അനിഴ നക്ഷത്രക്കാരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. രക്ഷപ്പെട്ടു എന്ന് തോന്നിയ പല സന്ദർഭങ്ങളും അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പങ്കാളികളുടെ അതിര് കവിഞ്ഞുള്ള മദ്യപാനവും മറ്റു രീതിയിലുള്ള ദുർനടപ്പും കാരണം ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധികളാണ് അനിഴം നക്ഷത്രക്കാരികൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ രാപ്പകൽ ഭേദമന്യേ കഷ്ടപ്പെടുന്നവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. എന്നാൽ അതുകൊണ്ടൊന്നും കുടുംബം നല്ല രീതിയിൽ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. എന്നും സാമ്പത്തിക വിഷമതകൾ, കടബാധ്യതകളെല്ലാം വല്ലാതെ വലയ്ക്കുകയാണ് ഇവരെ. ജീവിതം തന്നെ മടുത്തു പോകുന്ന ചില നിമിഷങ്ങൾ, അതുപോലെ കർമ്മ മേഖലയിൽ നേരിടുന്ന ചില വെല്ലുവിളികൾ അനിഴ നക്ഷത്രക്കാരെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ നന്നായിട്ട് പാടുപെട്ടിട്ടും ഒന്നും നടക്കാതെ പോകുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ അനിഴ നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. അനിഴ നാളുകാർക്ക് അവരുടെ ദുഃഖം ഉള്ളിലൊതുക്കി കൊണ്ടു നടക്കാനേ കഴിയുന്നുള്ളൂ. നിശബ്ദമായി കരയുന്ന എത്രയോ രാത്രികളിലൂടെയാണ് അനിഴ നക്ഷത്രക്കാർ കടന്നു പോയിട്ടുള്ളത്. സങ്കടക്കടലിൽ തീരാവേദനയിൽ ഉരുകി തീരുകയാണ് അനിഴ നക്ഷത്രക്കാർ. നിങ്ങളെ മറ്റാരേക്കാളും നന്നായിട്ട് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന അനിഴ നക്ഷത്രക്കാർക്കറിയാം അവരുടെ വിഷമതകൾ എത്രമാത്രമാണെന്ന്. എന്നാൽ ഈ വൃശ്ചിക മാസം എട്ടാം തീയതി, അതായത് നവംബർ മാസം ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ ജീവിതത്തിലെ ദുരിതകാലം തീർന്ന് സങ്കടക്കടലിൽ നിന്ന് മഹാഭാഗ്യത്തിന്റെ ദിനങ്ങളിലേക്ക് കടക്കുകയാണ് നിങ്ങൾ.
ജീവിതത്തിൽ ഇന്നേ വരെ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ കഴിയാത്തത്ര രീതിയിലുള്ള നേട്ടങ്ങളായിരിക്കും വൃശ്ചിക മാസത്തിൽ ജീവിതത്തിൽ സംഭവിക്കുക. ഒട്ടനവധി കാര്യങ്ങളിൽ, ഒട്ടനവധി മേഖലകളിൽ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും വന്നു ചേരും. ഇത് വെറുതെ പറയുന്നതല്ല, ദേവപ്രശ്നത്തിൽ എൻ്റെ കൺമുന്നിൽ കണ്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ പ്രശ്നപ്പലകയിൽ ഞാൻ കൃത്യമായി ഗണിച്ച് അളന്നു തൂക്കിയെടുത്ത കാര്യങ്ങൾ. നിങ്ങൾക്ക് ധാരാളം സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകളുണ്ട്. എന്നാൽ അതെല്ലാം തീർന്നു കിട്ടുന്ന സമയമാണ് വരുന്നത്. വളരെ നല്ലൊരു സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് കൈവരുത്തുവാൻ കഴിയും. അതുപോലെ കർമ്മ മേഖലകളിൽ, തൊഴിൽ മേഖലകളിൽ, സ്വദേശത്തും വിദേശത്തും തൊഴിലിന് അവസരം ലഭിക്കുന്നൊരു സമയം കൂടിയാണ് വന്നു ചേരുന്നത്. ആരോഗ്യ കാര്യങ്ങളിലും കാര്യമായ പുരോഗതി വന്നു ചേരും. മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിലും തീരുമാനമാകും. ഈ നവംബർ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ മഹാഭാഗ്യം തേടിയെത്തുന്ന മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എന്നും കയ്പുനീരും വേദനകളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും കാര്യതടസ്സം, കാര്യപരാജയങ്ങള്, മാനസിക വിഷമതകള് എല്ലാം അനുഭവിച്ച് മടുത്തവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. തൃക്കേട്ട നക്ഷത്രക്കാരായ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കുടുംബ ജീവിതത്തിലും ഉണ്ടായിരുന്നു നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ. തകർന്നടിഞ്ഞ ദാമ്പത്യ ബന്ധങ്ങൾ തൃക്കേട്ട നക്ഷത്രക്കാരികളായ സ്ത്രീകളെ വളരെയേറെ ആശങ്കപ്പെടുത്തുന്ന, ജീവിതത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നറിയാതെ വേദനിക്കുന്ന ഒരവസ്ഥയിലാണ് എത്തിച്ചിരിക്കുന്നത്. അവരുടെ മനസ്സ് ആകെ ചഞ്ചലമായി, ആകെ വിഷമാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ കാണുവാൻ കഴിഞ്ഞത്. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞുവല്ലോ, നാളെ മുതൽ നിങ്ങളുടെ സമയം തെളിയുകയാണ്. പ്രധാനമായിട്ടും സാമ്പത്തിക മേഖലയിലായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉയർച്ച വന്നു ചേരുന്നത്. അതുപോലെ തൊഴിൽ, ആരോഗ്യം, ഭാഗ്യം, വിവാഹം, ഭവനയോഗം തുടങ്ങിയ മേഖലകളെല്ലാം ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്ന, മഹാഭാഗ്യം വന്നു ചേരുന്ന ഒരു ജീവിതകാലമാണ് വൃശ്ചിക മാസം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നടന്നു കിട്ടുന്ന സുദിനങ്ങൾ. ജീവിതത്തിലെ പ്രയാസങ്ങളെ, വിഷമതകളെ മറികടന്ന് ജീവിതത്തിലേക്ക് ഐശ്വര്യം വന്നു ചേരുന്ന നിമിഷങ്ങൾ. മാനസികമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാവിധ വിഷമതകളും മാറി നല്ല കാലം പിറക്കാൻ പോകുന്ന സമയം. ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിക്കേണ്ടി വന്ന വിഷമതകളിൽ നിന്ന് മോചനം ലഭിച്ച് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുന്ന ഒരു സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കൈവന്നിരിക്കുന്നതായിട്ടുള്ള ഈ സൗഭാഗ്യം, ആ സൗഭാഗ്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഇനി അനിഴ നക്ഷത്രക്കാരുടെ സമയമാണ്, സൗഭാഗ്യമാണ് വരുന്നത്. നവംബർ ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മൂലം നക്ഷത്രമാണ്.
ഈ വൃശ്ചിക മാസം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ രീതിയിലുള്ള ഐശ്വര്യങ്ങളും വന്നു ചേരും. നിങ്ങളെ പരിഹസിച്ചവരും പുച്ഛിച്ചവരും തള്ളിപ്പറഞ്ഞവരുമെല്ലാം ജീവിതത്തിൽ നിങ്ങളെ ചേർത്ത് നിർത്തുന്ന ദിവസങ്ങളാണ് വരുവാൻ പോകുന്നത്. വൃശ്ചിക മാസം മുതൽ ധനുമാസം വരെയുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ രീതിയിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും വന്നു ചേരും. ഒട്ടനവധി പ്രയാസങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയുമാണ് മൂലം നക്ഷത്രക്കാരുടെ ജീവിതം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഉറ്റവരുടെ മരണം ഏൽപ്പിച്ച ആഘാതം ഒരു വഴിക്ക്, മറുവശത്ത് ചില രീതിയിലുള്ള സാമ്പത്തിക വിഷമതകൾ, ബാങ്കുകളിലെ കുടിശ്ശിക, പല രീതിയിലുള്ള ആഭിചാര ബാധാദോഷങ്ങളും ശത്രുദോഷങ്ങളും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വല്ലാതെ വലയ്ക്കുന്നുണ്ട്. കർമ്മ മേഖലയിൽ നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ആളുകൾ തന്നെ ശത്രുക്കളായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞിരുന്നത്. വേറൊന്നുകൊണ്ടുമല്ല, നിങ്ങളുടെ ആത്മാർത്ഥത നിറഞ്ഞതും ചുറുചുറുക്കമുള്ളതുമായ പ്രവർത്തനം അവരിൽ പല രീതിയിലുള്ള അസൂയകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അവർ ശത്രുക്കളായി കരുതുകയും പല രീതിയിലുള്ള വിഷമങ്ങൾ, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും പല രീതിയിലും തൊഴിൽ തടസ്സങ്ങൾ വന്നു ചേർന്നിട്ടുള്ള ഒരു നക്ഷത്രമായിരുന്നു മൂലം നക്ഷത്രം. എന്നാൽ ഇനി അങ്ങോട്ടുള്ള സമയം വൃശ്ചിക മാസം മുതൽ ധനുമാസം വരെയുള്ള രണ്ട് രണ്ടര മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നുമെല്ലാം ഒരു മോചനം ലഭിക്കുന്ന സമയമായിരിക്കും വന്നു ചേരുക. ശാരീരികമായും മാനസികമായും സമാധാനത്തോടെയുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് വന്നു ചേരും. നവംബർ ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. കഴിഞ്ഞ ഏഴു വർഷക്കാലമായി രേവതി നക്ഷത്രക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാനസിക പ്രയാസങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കർമ്മ മേഖലയിൽ ഉണ്ടായിട്ടുള്ള തടസ്സങ്ങൾ, ഇതെല്ലാം മാറി ഒരു നല്ല കാലം നവംബർ ഇരുപത്തിനാല് മുതൽ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് വരുന്നത്. വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരും. അനുയോജ്യമായ ജീവിത പങ്കാളികളെ നിങ്ങൾക്ക് ലഭിക്കും. ഈ അവസരങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തുക. ഞാൻ ഗണിച്ചെടുത്ത കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നിധി വരെ കിട്ടാനുള്ള സൗഭാഗ്യമാണ് നവംബർ ഇരുപത്തിനാലിന് ശേഷം രേവതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. പൈതൃക സ്വത്തൊക്കെ ലഭിക്കുക, ലോട്ടറി സൗഭാഗ്യം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അതുപോലെ തന്നെ വാഹനയോഗം, ഭവനയോഗം, ധനസൗഭാഗ്യം എന്നിവയും രേവതി നക്ഷത്രക്കാർക്ക് നവംബർ ഇരുപത്തിനാലിന് ശേഷം വന്നു ചേരും. ഏഴര ശനിയായും കണ്ടകശനിയായും മറ്റ് പല ശത്രുദോഷങ്ങൾ വഴിയും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദോഷങ്ങളും തീർന്ന് നല്ലൊരു സമയം നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. എൻ്റെ നാവ് പൊന്നാവുക തന്നെ ചെയ്യും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.